എല്ലാവർക്കും ഓണമുണ്ട്, പക്ഷേ എനിക്ക് എന്റെ മോനും മാത്രം. അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും ഞാൻ തുണിയും ഇതൊക്കെ എടുത്ത് കൊടുക്കണേ. അപ്പോൾ പ്രത്യേകിച്ച് കഴിവൊന്നും എനിക്കില്ല. ബസ് ഇങ്ങനെ ഓടിക്കൊണ്ട് പോകുമ്പോൾ ബാക്കിൽ പോയി ആംഗ്യം കാണിച്ചിട്ട് വരാനുള്ള അവരെനിക്ക് വേറൊരു വൈരാഗ്യമൊന്നുമില്ല. എനിക്ക് അവരെ മുൻ പരിചയമോ വൈരാഗ്യമോ ഒന്നുമില്ല. പക്ഷേ അവർ കാണിച്ച ആ ഒരു ഇന്നേ വരെ ഓഫീസിൽ നിന്നൊന്നും വിളിച്ച് അറിയിക്കുകയോ അല്ലെങ്കിൽ പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞ ഒരു പേപ്പർ തരികയോ 10,000 രൂപ കെട്ടി വെച്ചത് നമ്മൾ ചുമ്മാ കഷ്ടപ്പെട്ട പൈസയാണ്. അപ്പോൾ നമ്മൾ പെട്ടുപോയി എന്ന് വേണം പറയാൻ.
ഓണക്കാലമായിട്ടും മേയർ KSRTC driver Yadu തർക്കത്തിൽ ഒരു പരിഹാരം കണ്ടെത്താൻ KSRTCക്ക് കഴിഞ്ഞിട്ടില്ല. ഇതിൽ വലിയ വിജിലൻസ് അന്വേഷണവും പോലീസ് അന്വേഷണവും ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും യദുവിൻ്റെ പരാതിയും ഇവിടെ നിൽക്കുകയാണ്. ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് 5 മാസത്തോളം പിന്നിടുമ്പോഴും യദുവിന് ഈ ഓണക്കാലത്ത് പട്ടിണിയുടെ നാളുകളാണ് എന്നാണ് പറയാനുള്ളത്. എന്തായാലും യദു ചേരുന്നുണ്ട്. നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരുടെ ഭാഗത്താണ് നീതി എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. ഈ ഓണം വരുമ്പോൾ താങ്കൾക്ക് ജോലിയിൽ ഇപ്പോഴും പ്രവേശിക്കാൻ കഴിയുന്നില്ല, എന്താണ് പറയാനുള്ളത്?
തെറ്റ് നീതി എന്നുള്ള എല്ലാവർക്കും മനസ്സിലായാലും നമ്മുടെ നിയമത്തിനും നമ്മുടെ പോലീസുകാർക്കും ഇതുവരെയ്ക്കും മനസ്സിലായിട്ടില്ല. അപ്പം ഇപ്പോൾ ഓണക്കാലം എന്ന് പറഞ്ഞാൽ ഈ പൈസയും ജോലിയും ഉള്ള ആൾക്കാർക്ക് പൊതുവേ ഓണമുണ്ടല്ലോ. KSRTCയിൽ മൊത്തം ആൾക്കാർക്ക് ഇപ്പോൾ ഓണമില്ലാത്ത അവസ്ഥയാണ്. ശമ്പളം ഇപ്പോൾ തന്നെ വർക്ക് ചെയ്യുന്ന ആർക്കും കിട്ടിയിട്ടില്ലെന്നാണ് അറിവ്. ഇതാ ഇപ്പോൾ അടുത്ത വിളിച്ചിട്ടുണ്ട്, എംപാനലുകാരെ വിളിച്ചിട്ടുണ്ട്, അടുത്ത കുറേ പേര്. അപ്പോൾ നമ്മൾ പെട്ടുപോയി എന്ന് വേണം പറയാൻ. ഇപ്പം വേറൊരു ജോലിക്കും പോകാൻ ബോണ്ട് വെച്ച് കയറിയിട്ടുണ്ട്. 10,000 രൂപ മിക്ക ആൾക്കാർക്കും അറിഞ്ഞൂടാത്ത കേസാണ്. നമ്മളിങ്ങനെ ഒരു ബോണ്ട് വയ്ക്കും, 10,000 രൂപ ബോണ്ട് വെച്ചിട്ടാണ് കയറുന്നത്. ഇന്ന ഇന്ന വണ്ടികളിൽ പൊക്കൂടാന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ എഴുതി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ വർക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റേതായിട്ടുള്ള രീതിയിലും പോവുക. KSRTC എന്തൊക്കെ ഇത് സ്ഥിരംകാർ പാലിക്കുന്നോ അതേപോലെയാണ്. അപ്പോൾ നമുക്ക് വേറെ ESIയോ PFO ഒന്നുമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ പാടുപെടുന്നതും ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നതും KSRTC ഡ്രൈവറും കണ്ടക്ടറുമാണ്. ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന ആൾക്കാർ KSRTC ശമ്പളം ഇല്ലാതെ ജോലി ചെയ്യുന്ന ആൾക്കാർ. ബാക്കിയുള്ളവരൊക്കെ മറ്റേ ഡോക്ടർമാരായാലും മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്നതായാലും ഏതൊരു സ്ഥാപനത്തിലായാലും ഇരുന്ന് വർക്ക് ചെയ്ത് പൈസ വാങ്ങിക്കുന്ന ആൾക്കാരാണ്.
ഇപ്പോൾ ഈ നമ്മുടെ ഈ ഒരു കേസ്, ഈ ഇപ്പോൾ പറയുന്നു കേസ്, ഇതിൻ്റെ കേസ് ഇവിടെ നിലനിൽക്കുകയാണ്. ഇത് കോടതിയിലാണ്. വിജിലൻസ് അന്വേഷണത്തിന് 3-4 വട്ടം അവിടെ വിളിപ്പിച്ചു, ചോദ്യം ചെയ്തു, മൊഴി നൽകി. എന്താണ് അവസാനമായിട്ടുള്ള അപ്ഡേറ്റ്?
അവസാനമായിട്ട് എന്നെ ഇതുവരേക്കുമായിട്ട് ഗണേഷ് കുമാർ സാറ് വിളിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് മറുപടിയൊന്നും പറഞ്ഞിട്ടുമില്ല. ഇന്നേ വരെ ഓഫീസിൽ നിന്നൊന്നും വിളിച്ച് അറിയിക്കുകയോ അല്ലെങ്കിൽ പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞ ഒരു പേപ്പർ തരികയോ 10,000 രൂപ കെട്ടി വെച്ചത് നമ്മൾ ചുമ്മാ കഷ്ടപ്പെട്ട പൈസയാണ് 10,000 രൂപ. അതാർക്കും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് തന്ന് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ജോലിക്കെങ്കിലും കയറാം. ഈ ഓണം കഴിയുമ്പോഴേ
അല്ല, ഇപ്പൊ പറഞ്ഞു വിടുമെന്ന് പറയുന്നുണ്ടോ? KSRTC പറഞ്ഞു വിടും യദുവിനെ ഇത് ഈ കേസിൽ നിന്ന് ഒരു നീതി വാങ്ങി നൽകി, അല്ലെങ്കിൽ കുറ്റക്കാരനാണെങ്കിൽ ആണെന്ന് പറയണം, അല്ലെങ്കിൽ അല്ലെന്ന് പറയണം.
ഇതിപ്പോൾ എല്ലാവർക്കും, ജനങ്ങൾക്കും കോടതിക്കും എല്ലാം ഉറപ്പായ കേസാണ്. കുറ്റക്കാരനാക്കി മറ്റേ ആംഗ്യ വിക്ഷേപണം കാണിച്ചു എന്ന് പറയണമെങ്കിലും പക്ഷെ എല്ലാവർക്കും അറിയാം ഈ ബാക്കിൽ നിന്ന് പറഞ്ഞ കാറാണ്, ഫ്രണ്ടിൽ പോണ കാറല്ല. ബാക്കിൽ നിന്ന് ഇത്രയും നീളം കൂടിയ ബസ്സിൻ്റെ ബാക്കിൽ നിന്ന് വരുന്ന കാറിൽ ബാക്കിൽ ഇരിക്കുന്ന മേയറിനെ ആംഗ്യം കാണിച്ചെന്നു പറയും.
അതെ
അപ്പോൾ പ്രത്യേകിച്ച് കഴിവൊന്നും എനിക്കില്ല. ബസ് ഇങ്ങനെ ഓടിക്കൊണ്ട് പോകുമ്പോൾ ബാക്കിൽ പോയി ആംഗ്യം കാണിച്ചിട്ട് വരാനുള്ള ആ കഴിവൊന്നും എനിക്കില്ല.
അതെ അതെ.
അപ്പോൾ ഇത് മൊത്തത്തിൽ എല്ലാവർക്കും അറിയാം. ഇത് ഇവർ ഈ ഭരണം നീണ്ടു പോകാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള കളികളാണ് ഇതിൻ്റെ അകത്ത് നടക്കുന്നത്. അത് എന്നതാണ് ഇപ്പോൾ ഓരോന്ന്. അതിനുശേഷം എത്ര കേസ് വന്നു, പോലീസിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളെ പേരിൽ വരെ കേസ് വന്ന് അതൊന്നും ഒന്നും ആവില്ല. നടിമാരെ കേസിലായാലും ഇവർ അത് തേച്ച് മാച്ച് കളയും.
ഇപ്പൊ ആ ഓടുന്ന യദു ഓടിയിരുന്ന വണ്ടി പകരം ആള് സംവിധാനത്തിൽ ഓടുകയാണോ? അത് പകരക്കാരനെ എടുത്തിട്ടുണ്ടോ?
അത് പകരക്കാരന്മാരായിട്ടുള്ള ഇഷ്ടംപോലെ ഡ്രൈവർമാരുണ്ടല്ലോ. എന്നെ പോലെ തന്നെ ബദലി അല്ലെങ്കിൽ എംപാനൽ ഡ്രൈവർമാർ ഇഷ്ടം പോലെ ഉണ്ട്. അല്ലാതെ ഇപ്പോൾ വിളിച്ചിട്ടുമുണ്ട്. അപ്പം അങ്ങനെ ഇഷ്ടം പോലെ ആൾക്കാർ കാണും.
അപ്പൊ ഈ അവസാനമായിട്ട് ഈ CMDയോ അല്ലോ KSRTCയുടെ CMDയോ മന്ത്രിയോ കണ്ടിരുന്നോ?
ആരും ഒന്നും അറിയാ
ജോലി നൽകുമോ അല്ലെങ്കിൽ പുറത്തോട്ട് പോകണമെന്നോ എന്താണ് ആവശ്യം?
അങ്ങനെയൊന്നുമില്ല. എനിക്ക് ജോലി ചെയ്യണം, ഒരു ദിവസമായാലും ഒരു ദിവസം ജോലിക്ക് കയറണം, അതിൻ്റെ വാശിയാണ്. അതിന് ഏതറ്റം വരെയും പോകും. പിന്നെ പിന്നെ നീതി നിഷേധത്തിനെതിരായിട്ട് പോരാടും. അതുമല്ലാതെ പിന്നെ എന്നെ ഇത്രയും കാലം വേറെ മീഡിയാസുകാർ എല്ലാം ഒരു നമുക്ക് മാനവും അഭിമാനവും ഒക്കെ ഉള്ള കുടുംബത്തിലുള്ള ആൾക്കാരല്ലേ. അപ്പോൾ അങ്ങനെ ഇവരെ മാഡത്തിന് കേസ് കൊടുത്തില്ല, ഒരാളെ അറസ്റ്റ് ചെയ്തല്ലോ. അപ്പോൾ അതേപോലെ എനിക്ക് പ്രൂഫ് സഹിതമുണ്ട്. ഓരോ പ്രൂഫുകളും ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്, പെൻ ഡ്രൈവിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കൊടുക്കും. എന്ന് വെച്ചാൽ പല മീഡിയാസും എന്നെ മറ്റേ എന്ത് ഞരമ്പനെന്നും മുണ്ടുപൊക്കി ഇതു എന്നൊക്കെ പറഞ്ഞതൊക്കെ അറിയാമല്ലോ.
കളിയാക്കി. അപ്പൊ പല മീഡിയസും അധിക്ഷേപിച്ചു.
ആ
അപ്പൊ ഈ അധിക്ഷേപങ്ങൾക്കെതിരെ ഒരു മാനനഷ്ടത്തിന് കേസുമായിട്ട് മുന്നോട്ട് പോകും.
ആ മാനനഷ്ടം എന്തായാലും എനിക്ക് ഉണ്ടല്ലോ. ഇപ്പം സ്ത്രീകൾക്ക് മാത്രമല്ലല്ലോ, പുരുഷന്മാർക്കും ഉണ്ടല്ലോ. ഇപ്പം നടീ നടന്മാരെ കേസിൽ തന്നെയാണ് അതിൽ കുറേ പുരുഷന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ശരിയത് തെറ്റേതെന്ന് പറയാൻ പറ്റൂലല്ലോ. പക്ഷെ അതിൽ അറിയാൻ പറ്റില്ല. പക്ഷെ എൻ്റെ കേസിൽ ഈ വീഡിയോസ് സഹിതം പുറത്ത് വന്നതാണ്. കാറും ബസ്സും ഒക്കെ പോകുന്നതും ഈ കാറ് കൊണ്ടുവന്ന് ഫ്രണ്ടിൽ വെക്കുന്ന വീഡിയോ സഹിതം വന്നതാണ്.
താങ്കളുടെ കയ്യിൽ തെളിവുകളെല്ലാം ഉണ്ട്, താങ്കളുടെ ഭാഗത്ത് നീതിയുണ്ടെന്ന് പൊതുജനങ്ങൾക്ക് മനസ്സിലായി.
ന്യായമുണ്ട്.
സമൂഹ മാധ്യമങ്ങളിൽ ഇതിൻ്റെ വീഡിയോ പ്രചരിക്കുകയും ചെയ്തു.
അത് പുറമേ
പക്ഷേ എന്തുകൊണ്ട് KSRTCയുടെ ഈ ഒരു അന്വേഷണ കമ്മീഷന് പോലീസ് എൻക്വയറിയിലും അല്ലെങ്കിൽ അന്വേഷണത്തിലും ഇത്ര ആരാണ് തെറ്റുകാരൻ എന്ന് പറയാൻ കഴിയുന്നില്ല പൂർണ്ണമായിട്ടും.
അല്ല, KSRTCയിലെ വിജിലൻസ് വന്നിട്ട് യദുവിൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെന്നല്ലേ പറഞ്ഞേ. അത് KSRTC നമ്മുടെ ഇത് ഗണേഷ് കുമാർ സാറിന്
എങ്കിൽ പിന്നെ KSRTCക്ക് തിരിച്ചെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ.
അതിപ്പോൾ സ്വാതന്ത്ര്യം ഉണ്ടാവുമെന്നായിട്ട് തന്നെ ഇപ്പോൾ സാറ് മിണ്ടാതിരിക്കുന്നത് സാറിന് മേളിൽ നിന്നുള്ള പ്രഷറുണ്ട്. സാറിന് മേളിൽ നിന്ന് ഇപ്പം മിണ്ടരുതെന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കാനേ പറ്റുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ,
അതായത് ഗണേഷ് കുമാറിനെ ഈ മേയറിനെ മുകളിലുള്ള അല്ലെങ്കിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടോ?
മേയറുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഒക്കെ താക്കീത് ചെയ്ത് കാണും.
മേയർ ഇടപെട്ട് സമ്മർദ്ദം ചെലുത്തുന്നുണ്ടോ?
അപ്പോൾ അതാണ് വിഷയം. പക്ഷേ സാറ് മിണ്ടാതിരിക്കുന്നതെന്ന് വെച്ചാൽ കോടതിപരമായിട്ട് പോയിട്ട് നീതി കിട്ടട്ടെ എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്. പിന്നെ ഇപ്പോൾ വന്ന ജഡ്ജി എന്ന് പറയുന്ന മൂന്നാമത്തെ ജഡ്ജിയാണ്. ഈ കേസിന് ശേഷം കേസ് നീട്ടി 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 ജഡ്ജിമാരെ മാറ്റി. അതിലും എന്തെങ്കിലും കളി കാണും. ജഡ്ജിമാരെ മാറ്റി ഇപ്പം ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഒന്നുമില്ലാത്ത ജഡ്ജിമാർ കാണൂലല്ലേ. ഏതെങ്കിലും ജഡ്ജിമാർക്ക് അല്ലെങ്കിൽ വക്കീൽമാർക്കൊക്കെ രാഷ്ട്രീയ പാർട്ടി വ്യക്തിയായിട്ടുള്ള രാഷ്ട്രീയം ഉണ്ടല്ലോ, വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയം ഉണ്ടല്ലോ. അപ്പോൾ എനിക്കൊരു രാഷ്ട്രീയം ഇല്ലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. അതിൽ അവർക്ക് സൂട്ടായിട്ടുള്ളവർ വരുന്നവരെ കേസ് നീട്ട് പോയിരിക്കും.
ഇപ്പോൾ ഓണത്തിന് വീട്ടിൽ മകൻ കൈയൊടിഞ്ഞല്ലേ, എന്താണ് അവസ്ഥ?
നീട്ടിയാലും ആ മോൻ്റെ കൈ ഒടിഞ്ഞ് ഒരു 3 മാസമാകാൻ പോകുന്നു.
കിടപ്പാണോ? കിടപ്പാണ്. ഈ ചെലവെല്ലാം ഉണ്ട്, ജോലിയില്ല, എന്താണ്
കിടപ്പ് അതാണ്. പിന്നെ നമ്മുടെ ഒരു ബുദ്ധിമുട്ട് ആരും അറിയാതെ നമ്മളെന്നാലും ജീവിക്കുന്നില്ലേ. ഇവരെയൊക്കെ ഇവർക്കും കുടുംബം ഉണ്ടെന്നൊരു ചിന്ത വേണം. നാളെ ഒരു കാലത്ത് ഇന്ന് എനിക്ക് നാളെ അവർക്കെന്നുള്ള ചിന്ത ഉണ്ടായിക്കഴിഞ്ഞാൽ ആർക്കും ഇതേപോലെ ഒന്നും പറയാനോ ചെയ്യാനോ പറ്റത്തില്ല. പക്ഷേ ഇതിൻ്റെ ഫലം അനുഭവിക്കും, അത്ര തന്നെ എനിക്ക് പറയാം.
ഈ ജോലിയിൽ നിന്ന് ഇത്ര ദിവസവും ഇത്ര മാസങ്ങളായി മാറി നിൽക്കുമ്പോൾ വീട്ടു ചെലവ് കഴിയുന്ന അപ്പോൾ എന്താണ് മറ്റൊരു സ്വകാര്യ ജോലികളൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ടെന്നൊക്കെ താങ്കൾ തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
ഓഫർ ചെയ്തിട്ടുണ്ട്, ഞാനൊന്നിനും പോകാത്തതും. പിന്നെ ഒരു ഗ്രൂപ്പ് തുടങ്ങി, ഓർഡിനറി കേരള എന്ന് പറഞ്ഞ എൻ്റെ പേരിൽ ഗ്രൂപ്പ് തുടങ്ങി. അതിൻ്റെ അകത്ത് പണപ്പിരിവെന്നും പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊന്നും ഞാൻ പണപ്പിരിവ് ഉദ്ദേശിക്കുന്നുമില്ല. ഞാൻ അന്ന് തൊട്ടേ ഇന്ന് വരെയും പറയുന്നുണ്ട്. പല ആൾക്കാർ വിളിച്ചാലും പൈസ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നില്ല. അത്യാവശ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം, നമുക്ക് ജീവിക്കണ്ടേ. അപ്പോൾ നിത്യ ചിലവിന് വേണ്ടിയിട്ടുള്ളത് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാം. അല്ലാതെ വലിയ എല്ലാവരും പറയണ ഇവിടെ ഉള്ള ആൾക്കാർ നാട്ടുകാരൊക്കെ പറയുന്നത് ഇവിടെ കടയിലൊക്കെ ഉള്ളവർ ആട്ടോ ഇവിടെ ഓടുന്ന പാർട്ടിക്കാരായിട്ടുള്ള ആട്ടോക്കാരുണ്ട്. അവരെൻ്റെ ചോദിച്ചിട്ട് നിനക്ക് BJPക്കാരുടെ ഭയങ്കര പൈസ നിനക്ക് ഒഴുകുകയാണെന്നാണ് പറയുന്നത്, നിൻ്റെ കയ്യിൽ ഭയങ്കര പണമെന്നാണ് പറയണത്. ഞാൻ പറഞ്ഞത് ആ പേഴ്സ് തുറന്ന് കാണിച്ചിട്ട് 150 രൂപ കാണിച്ചിട്ട് ഇതാണ് ആ പൈസ ഒഴുകണത്. അത് അക്കൗണ്ടിലുണ്ട്. ഞാൻ അക്കൗണ്ട് ബാലൻസ് എടുത്ത് കാണിച്ചിട്ട് 12 രൂപ. 12 രൂപയാണ് അക്കൗണ്ട് ബാലൻസ് ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു 2 അക്കൗണ്ടുണ്ട്. 2 അക്കൗണ്ടിൽ ഒരെണ്ണത്തിൽ നമ്മുടെ കോടതി കേസിന് വേണ്ടിയിട്ട് മാറ്റിയിട്ടേക്കണ ആയതുകൊണ്ട് ആ അക്കൗണ്ട് ഞാൻ തുറന്നു പോലും നോക്കില്ല. അത്യാവശ്യം വന്നാൽ പോലും കൊച്ചിൻ്റേത് അത്യാവശ്യം വന്നിട്ട് അവിടെ സാബു ചേട്ടൻ ഒരു വീഡിയോ ഇറക്കി ഒരു 10-60,000 രൂപ 65,000 രൂപ എന്തോ കിട്ടി അവൻ്റെ കൈയുടെ ഇതിന് വേണ്ടിയിട്ട്.
കോടതി. ആ.
അപ്പം നമ്മുടെ SP ഫോർട്ടിൽ ചോദിച്ചപ്പോൾ 1,20,000 രൂപ. അപ്പം പിന്നെ അത് എനിക്ക് പറ്റൂല, എന്ന് വെച്ചാൽ 60 രൂപ എല്ലാം കൂടെ വന്നു.
അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വിചാരിച്ച് മെഡിക്കൽ കോളേജിൽ ഒന്നും കൂടെ കൊണ്ട് കാണിച്ചു നോക്കാം. ആദ്യം ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. പിന്നെ വേറൊരു സാറുണ്ടായിരുന്നു, പ്രഭു എന്ന് പറയുന്ന ഒരു സാറുണ്ട് ഓർത്തോയുടെ. ആ സാറാണ് പറഞ്ഞത് കുഞ്ഞു കുട്ടിയല്ലേ ഓപ്പറേഷൻ ചെയ്യണ്ട, മൂന്നാമത്തെ പ്രാവശ്യമാണ് പ്ലാസ്റ്റർ ഇട്ടേക്കുന്നത്. മൂന്നാമത്തെ പ്രാവശ്യമായിട്ട് ഇതാ ഇന്ന് ഈ അടുത്ത ആഴ്ചയിലാകുമ്പോഴത്തേക്ക് കൊണ്ടുവന്ന് കാണിക്കണം. കാണിക്കുമ്പോഴത്തേക്ക് ഇളക്കി ശരിയായെങ്കിൽ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു.
ഓക്കെ.
പ്ലാസ്റ്റർ വെളിയിൽ നിന്നൊക്കെ വാങ്ങിച്ചു കൊടുത്തു. കുറച്ച് അവിടെ നിന്ന് ചെയ്താലും നല്ല പ്ലാസ്റ്റർ കിട്ടൂലല്ലോ. അപ്പം നമുക്ക്
ഈ തിരുവോണത്തിന് മുമ്പ് ഗണേഷ് കുമാറിനെ വീണ്ടും കാണണം എന്നുള്ളൊരു ആലോചന ഉണ്ടോ?
അല്ല, ഇതിപ്പോൾ കണ്ടാലും എനിക്ക് കിട്ടൂല. എന്തെന്ന് വെച്ചാൽ നല്ല ഈ രീതിയിലുള്ള പരാതികളൊക്കെ കൊടുത്തിട്ട് പോലും മൈൻഡ് ചെയ്യാത്ത ഒരാൾ നേരിട്ട് കണ്ടാൽ എന്ത് പറയാൻ.
മേയറോട് ഒരു പക്ഷേ താങ്കൾ കോംപ്രമൈസിന് ഈ ഒരു വിഷയത്തിൽ ശ്രമിച്ചാൽ ജോലി കിട്ടുമെന്നുള്ളത് തിരിച്ചു കയറാമെന്നുള്ള ഉറപ്പാണോ?
അല്ല, ഇത്രയും ദിവസമായിട്ട് കോംപ്രമൈസിന് അത് ചോദിക്കുന്നത് നിങ്ങൾക്ക് നാണോ ഇല്ലയെന്നാണ് ഞാൻ ചോദിച്ചത്. എന്തെന്ന് വെച്ചാൽ ഇത്രയൊക്കെ നമ്മൾ ഈ ബുദ്ധിമുട്ടിയിട്ട് ഈ കോംപ്രമൈസ് എന്ന് പറയുന്നത് എന്താണ്? കോംപ്രമൈസ് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല.
അവരാണ് മാപ്പ് പറയുന്നത്. ഇതിൽ ആരാണ് മാപ്പ് പറയേണ്ടത്?
നമ്മളൊരു തെറ്റ് ചെയ്തിട്ടില്ലാത്തടത്തോളം കാലം ആരുടെ കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യമില്ല. ഈ നാളെ ഞാൻ ഈ കോംപ്രമൈസും ചെയ്തിട്ട് ചെല്ലുമ്പോൾ ബാക്കിയുള്ള ജനങ്ങളെ ഇതേപോലെയുള്ള പാവപ്പെട്ടങ്ങളെ വേറെ കുതിര കയറും. ഇതേപോലെയുള്ള വ്യക്തി ഹത്യ ചെയ്യുന്ന ആൾക്കാരും ഈ വ്യക്തികൾക്ക് ആ സ്വാതന്ത്ര്യം ഇല്ലാത്ത ആൾക്കാരൊക്കെ ഇങ്ങനെ തന്നെ കാണിക്കും. ഇന്ന് നാളെ ശംഭു അതുവഴി പോകുമ്പോഴത്തേക്ക് ആരെങ്കിലും തടഞ്ഞ് അടിയും തന്നിട്ട് പോയാൽ ശംഭു കൊണ്ടുകൊണ്ട് പോകേണ്ട അവസ്ഥ വരും.
തീർച്ചയായിട്ടും.
അതിപ്പോൾ ജനാധിപത്യമല്ലേ, ഏകാധിപത്യമല്ലല്ല, ജനാധിപത്യമാണ്.
അതെ
ജനങ്ങൾ വോട്ടിട്ട് ജയിപ്പിച്ച് നമ്മൾ ഓരോ നേതാക്കളാക്കുന്നത്. കോൺഗ്രസ് ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, BJP ആവട്ടെ, ഏത് നേതാക്കൾ വന്നാലും നമുക്ക് ജീവിക്കണ്ടേ.
അതെ അതെ.
ഇതിപ്പോൾ നമ്മൾ വോട്ടിട്ടിട്ട് നമ്മൾ ഈ കയ്യിലിരിക്കുന്ന പൈസയും കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങും. ആ സിസ്റ്റമൊക്കെ പണ്ടായിരുന്നു. ഇപ്പോഴത് പ്രതികരിക്കുക എന്നാണ്. ഞാൻ അതിനൊരു മാതൃകയായ ഒറ്റയാൾ പോരാട്ടം തന്നെ.
ഒറ്റയാൾ പോരാട്ടം.
നമ്മളിപ്പോൾ അച്ഛൻ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോട്ടെ. എന്നാലും ഓണമായതുകൊണ്ട് ആരും പൈസകൾ വെളിയിൽ ഇറക്കൂല. തയ്യൽ മെഷീൻ്റെയൊക്കെ കച്ചവടം കുറവാണ്. തയ്യൽ മെഷീൻ്റെ കച്ചവടം കുറവ്, സെയിൽ കുറവ്, സ്പെയർ പാർട്സിൻ്റെ ഇത് വരക്കം കുറവ്, എല്ലാം കുറവാണ്. പൊതുവേ കുറവാണ്. എല്ലാവർക്കും ഓണമുണ്ട്, പക്ഷേ എനിക്ക് എൻ്റെ മോനും മാത്രം. അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും ഞാൻ തുണിയും ഇതൊക്കെ എടുത്ത് കൊടുക്കണേ. പ്രാവശ്യം അതിനൊന്നും പൈസയില്ല. പൊതുവേ അമ്മയ്ക്ക് വയ്യാതെ കിടന്നപ്പോഴും ഒരു ഹോട്ടലിൽ നിന്ന് ആഹാരം വാങ്ങിക്കാൻ നിവർത്തിയില്ലാതെയാണ് നടക്കുന്നത്.
ജോലി.
അമ്മയ്ക്ക് ആശുപത്രി അഡ്മിറ്റായിരുന്നു. അപ്പോൾ വീട്ടിൽ വയ്ക്കാൻ ആരുമില്ല. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിലാണ്. നമ്മളെ ബുദ്ധിമുട്ട് എല്ലായിടത്തും പറഞ്ഞിട്ട് കാര്യവുമില്ല. എന്തെന്ന് വെച്ചാൽ എല്ലാവരും സഹതപിക്കുന്ന ആളുകളുണ്ട്, അനുഭവിക്കുന്ന നമ്മൾ മാത്രമായിരിക്കും.
തീർച്ചയായിട്ടും.
സഹതപിക്കാനും അങ്ങനെ ഇങ്ങനെ പറയാനൊക്കെ ആളുണ്ട്. ഇപ്പം മേയർ ഉൾപ്പെടെ, മേയറെ ഞാൻ ഇന്നലെ ഒരാഴ്ച മുന്നേ മേയറിൻ്റെ ഹസ്ബൻഡ് അതേ വണ്ടി ഓട്ടിച്ച് പാപ്പനംകോട് വഴി പോകണുണ്ട്. നമ്മളൊക്കെ ഇതൊക്കെ കുറ്റം ചെയ്തിട്ട് ഇതേപോലെ വണ്ടിയിൽ കയറി പോകാൻ പറ്റുമോ?
അവർ സുഖസഞ്ചാരം നടത്തുകയാണ്, പോലീസുകാരെ എസ്കോർട്ടോട് കൂടിയിട്ട് നടക്കുന്നു. പിന്നെ അതുമല്ലാതെ മേയറിൻ്റെ കുഞ്ഞും മേയറിൻ്റെ അച്ഛനും കൂടെ ഇങ്ങനെ കുഞ്ഞിനെ റോഡിൽ മറ്റേ ചെയറിൻ്റെ ഒരു വണ്ടി ഉരുട്ടുന്ന വണ്ടിയിൽ കൊണ്ടുപോകുന്നുണ്ട്. കുഞ്ഞ് നല്ല രസമുണ്ട് കാണാനൊക്കെ, കൊള്ളാം, നല്ല കുഞ്ഞാണ്. പക്ഷേ പ്രവൃത്തി നമ്മുടെ അടുത്തുള്ള പ്രവൃത്തിയാണ് ശരിയല്ല, ജനങ്ങളുടെ അടുത്തുള്ള പ്രവൃത്തി. അവരെനിക്ക് വേറൊരു വൈരാഗ്യമൊന്നുമില്ല, എനിക്ക് അവരെ മുൻപരിചയമോ വൈരാഗ്യമോ ഒന്നുമില്ല.
അതെ,
പക്ഷേ ഇവർ കാണിച്ച ആ ഒരു തെറ്റാണ് അത് ഞാൻ പ്രതികരിക്കും.
രീതിയോട് ചൂണ്ടി പ്രതികരിച്ചു, അത്രേ ഉള്ളൂ.
അത് ഇപ്പോൾ ആരും ആരായാലും ഒരു നമ്മുടെ ഗതാഗത മന്ത്രി എന്ന് പറയുന്ന വ്യക്തിയായി പോലും KSRTC bus തടയാനുള്ള അധികാരം ഇല്ല.
അതെ, അത് ചോദ്യം ചെയ്തു.
പൊതുഗതാഗതമാണ് ജനങ്ങൾക്കുള്ളത്. അത് ചോദ്യം ചെയ്തു.
ഇതിൻ്റെ പേരിലാണ് താങ്കളെ ഈ മാറ്റി നിർത്തപ്പെടുന്നത്.
അത് ഞാൻ മേയറിനെ അല്ല ചോദ്യം ചെയ്തത്, മേയറിൻ്റെ അനിയനാണ്. അവനാണ് വന്നിട്ട് നിനക്ക് ശമ്പളം തരണ്ട, നിനക്ക് ഇനി ശമ്പളം തരേണ്ട കാര്യമില്ല, നീ ഇങ്ങനെ ഓട്ടിക്കുന്നതൊക്കെ ചോദിച്ച്, ഓട്ടിച്ച് എന്നാ ചോദിച്ചാണ്, ആംഗ്യം കാണിച്ചു എന്നല്ല ചോദിച്ചത്, ഓട്ടിച്ച് എങ്ങനെയാണ് ഓട്ടിക്കുന്നത് എന്ന് ചോദിച്ചാണ് അന്ന് പ്രശ്നം ഉണ്ടായത്. പക്ഷേ അവന് KSRTCയിലെ ഇപ്പോൾ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും KSRTC കൊടുത്തിട്ടില്ല. KSRTC സർക്കാരിൻ്റെയാണ്. സർക്കാർ വാഹനം തടയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒഫൻസ് പോലീസ് എടുക്കേണ്ടതാണ്.
അതെ,
പക്ഷേ എന്തുകൊണ്ട് എടുത്തില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ ഈ ഒരു പാവപ്പെട്ടവനുമായി പോയി, ഞാനൊരു പാർട്ടി സപ്പോർട്ടില്ലാത്തവനായി പോയി. അതുകൊണ്ടാണ്. ഇവർക്ക് പാർട്ടി സപ്പോർട്ടുണ്ട്. പക്ഷേ ഈ സപ്പോർട്ടിൽ നിന്നൊക്കെ മാറുന്ന ഒരു കാലം വരും.
ഓക്കെ. ഞാൻ തീർച്ചയായിട്ടും അപ്പോൾ യദു പ്രതികരിച്ചതുപോലെ ഓണക്കാലത്ത് പോലും യദുവിന് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്നില്ല. വരുമാനമായിരുന്നു KSRTCയിലെ ആ താൽക്കാലിക ജോലി. ആ ജോലിയിൽ നിന്ന് എന്ത് കാരണത്താലാണ് മാറ്റി നിർത്തിയതെങ്കിൽ പോലും അതിന് കൃത്യമായൊരു അന്വേഷണമുണ്ടായിരുന്നു. വിജിലൻസ് അന്വേഷണത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് യദു തന്നെ പറയുമ്പോഴും മാറ്റി നിർത്തപ്പെടേണ്ടതിൻ്റെ ആവശ്യം ഈ ഓണക്കാലത്ത് പോലും ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അത് എന്തുകൊണ്ടുണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം MS Shambhu, One India.